ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം നാലാം തീയതി വ്യാഴാഴ്ച. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മിഥുനമാസം ഇരുപതാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. വാക്ക്, മനസ്സ്, പ്രവൃത്തി ഇവ ശുദ്ധമായിരിക്കണം. ഈ മൂന്ന് വിധത്തിലും തെറ്റുകൾ വരരുത്. തെറ്റുകൾ വന്നതിന് ശേഷം ഹോ തെറ്റിപ്പോയല്ലോ എന്ന് തിരുത്താൻ സംഗതി വരത്തക്കവണ്ണം മനസ്സ് ശുദ്ധമായിരിക്കണം. അതാണ് ജീവൻ മുക്താവസ്ഥ. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകളെന്ന പുസ്തകത്തിൽ തെറ്റിനെ തിരുത്തുന്ന ശുദ്ധി എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. വാക്ക്, മനസ്സ്, പ്രവൃത്തി ഇവ ശുദ്ധമായിരിക്കണം. ഈ മൂന്ന് വിധത്തിലും തെറ്റുകൾ വരരുത്. തെറ്റുകൾ വന്നതിന് ശേഷം ഹോ തെറ്റിപ്പോയല്ലോ എന്ന് തിരുത്താൻ സംഗതി വരത്തക്കവണ്ണം മനസ്സ് ശുദ്ധമായിരിക്കണം. അതാണ് ജീവൻ മുക്താവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ മതസംബന്ധമായ കാര്യങ്ങളെക്കുറിച്ച് സഹോദരനയ്യപ്പൻ ഗുരുദേവനുമായി ദീർഘസംഭാഷണം നടത്തുകയുണ്ടായി. ആ സംഭാഷണത്തിനിടയിലാണ് ഗുരുദേവൻ ഇപ്രകാരം വ്യക്തമാക്കിയത്: മനസ്സ് ഒരു വൈദ്യുതി നിലയം പോലെയാണ്. ആ നിലയത്തിൽ ഉൽപ്പാദിക്കപ്പെടുന്ന വൈദ്യുതി പെട്ടിയിലാക്കി മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകാനാവില്ല. അതിന് വൈദ്യുതിയെ വഹിക്കുവാൻ ശേഷിയുള്ള കമ്പികൾ വേണം. ആ കമ്പികൾ പോലെയാണ് വാക്കുകൾ. വൈദ്യുതി നിലയവും വൈദ്യുതി വഹിക്കുന്ന കമ്പികളും ഉണ്ടായാൽ മാത്രം ഒരു പ്രദേശത്ത് വെളിച്ചമുണ്ടാവുകയില്ല. അതിന് ഈ വൈദ്യുത കമ്പിയിൽ ബൾബ് ഘടിപ്പിക്കണം. അപ്പോൾ അത് പ്രകാശിക്കും. ഈ വെളിച്ചം വിതറുന്ന ബൾബ് പോലെയാണ് പ്രവൃത്തി. ഇവിടെ വൈദ്യുതി നിലയവും വൈദ്യുതി പ്രവഹിക്കുന്ന കമ്പിയും അതിനെ പ്രകാശമാക്കി മാറ്റുന്ന ബൾബും ചേരേണ്ട വിധം ചേർന്നപ്പോഴാണ് വെളിച്ചമുണ്ടായി ഇരുൾ നീങ്ങിയത്. ഇപ്രകാരം മനസ്സും വാക്കും പ്രവൃത്തിയും വേണ്ട വിധം ഒത്തുചേരുമ്പോഴാണ് ഒരാൾക്ക് സർവതോന്മുഖമായ അഭിവൃദ്ധി ഉണ്ടാകുന്നത്. മനസ്സും മനസ്സിൽ നിന്നും രൂപപ്പെട്ടു വരുന്ന വാക്കും ആ വാക്കിന് ചേരുന്ന പ്രവൃത്തിയും ശുദ്ധമായിരുന്നാലല്ലാതെ ജീവിതത്തിൽ സ്ഥായിയായ അഭിവൃദ്ധി ഉണ്ടാകുന്നതല്ല. അഥവാ ഏതെങ്കിലും വിധത്തിൽ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഏതെങ്കിലും തെറ്റുകൾ വന്നുപോയാൽ ആ തെറ്റിനെ തെറ്റായി കണ്ട് അംഗീകരിച്ച് തിരുത്തുവാനുള്ള കെട്ടുപാടുകളിൽ നിന്നും സ്വതന്ത്രമാവുകയും ഭേദചിന്തകൾക്കെല്ലാം അതീതമായ ഒരു നിലയിലേക്ക് ഉയർത്തുകയും ചെയ്യും. ഈ അവസ്ഥയാണ് ജീവിതത്തെ ഔന്നത്യത്തിലേക്ക് നയിക്കുന്നത്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.